ഹായ് ഫ്രണ്ട്സ്, കുറേ നാളായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഒരു കണ്ടൻറ്റ് കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. കുറച്ച് വേറെ ഫോണിൻ്റെ പ്രോബ്ലമൊക്കെ ആയതുകൊണ്ടാണ് ഇടാൻ താമസിച്ചത്. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് യൂട്യൂബിലൊരു യൂട്യൂബിലല്ല ഫേസ്ബുക്കിലൊരു ഷോർട്സ് കണ്ട്, നദികളും അവയുടെ അപരനാമങ്ങളെന്ന് പറഞ്ഞ ഷോർട്സ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് അത് വെച്ചൊരു വീഡിയോ ഇടാമെന്ന്. അങ്ങനെ ഞാൻ തയ്യാറാക്കിയൊരു വീഡിയോ ആണ്. അപ്പം നമുക്കൊന്ന് നോക്കിയാലോ നദികളും അതിൻ്റെ അപരനാമങ്ങളും അതെങ്ങനെയെല്ലാം അറിയപ്പെടുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. ബംഗാളിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്നത് ദാമോദർ. ബംഗാളിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ദാമോദർ. ബീഹാറിൻ്റെ ദുഃഖം കോസി. ബീഹാറിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്നത് കോസി. ഒഡീഷയുടെ ദുഃഖം മഹാനദി. ഒഡീഷയുടെ ദുഃഖം മഹാനദി. അസമിൻ്റെ ദുഃഖം ബ്രഹ്മപുത്ര. അസമിൻ്റെ ദുഃഖം ബ്രഹ്മപുത്ര. സിക്കിമിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് തീസ. സിക്കിമിൻ്റെ ജീവരേഖ തീസ. ഗോവയുടെ ജീവരേഖ മണ്ടോവി. ഗോവയുടെ ജീവരേഖ മണ്ടോവി. ആന്ധ്രാപ്രദേശിൻ്റെ ജീവരേഖ ഗോദാവരി. ആന്ധ്രാപ്രദേശിൻ്റെ ജീവരേഖ ഗോദാവരി. മധ്യപ്രദേശിൻ്റെ ജീവരേഖ നർമ്മദ. മധ്യപ്രദേശിൻ്റെ ജീവരേഖ നർമ്മദ. കേരളത്തിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് പെരിയാറും തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്നറിയപ്പെടുന്നത് പമ്പാ നദിയുമാണ്. ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്നത് കാവേരി. വൃദ്ധഗംഗ ഗോദാവരി. അർദ്ധഗംഗ കൃഷ്ണ. ദക്ഷിണഗംഗ കാവേരി, വൃദ്ധഗംഗ ഗോദാവരി, അർദ്ധഗംഗ കൃഷ്ണ. ചുവന്ന നദി എന്നറിയപ്പെടുന്നത് ബ്രഹ്മപുത്ര. ദക്ഷിണ ഭാഗീരഥി പമ്പ. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്നത് നമ്മുടെ കുറ്റ്യാടിപ്പുഴയാണ്. ഇന്ത്യയിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നത് മയ്യഴിപ്പുഴ. നർമ്മദയുടെ കളിത്തോഴി താപ്തി. ഇന്ത്യയിലെ ഏറ്റവും അപകടകാരി അപകടകാരിയായ നദിയാണ് കോസി. ഇന്ത്യയിലെ ഏറ്റവും അപകടകാരിയായ നദി കോസി. Thank you. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.